മാന്നാർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടത്തിയ പ്രതിഷേധ ധർണ തികച്ചും രാഷ്ട്രീയ നാടകമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി. വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുകയാണ് പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ജനങ്ങൾ സത്യം തിരിച്ചറിയണമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
പട്ടികജാതി വിഭാഗങ്ങൾക്കുൾപ്പെടെയുള്ള 2023-24 വർഷത്തിലെ 3 കോടിയോളം രൂപയുടെ പദ്ധതികൾ എൽഡിഎഫ് ഭരണസമിതി നടപ്പിലാക്കാതെ നഷ്ടപ്പെടുത്തിയെന്ന് ആരോപിച്ച് മാന്നാർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ തികച്ചും രാഷ്ട്രീയ നാടകമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി പറഞ്ഞു.
സുഹൃത്തുക്കൾക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഉണ്ടായ മാന്നാർ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ കോൺഗ്രസ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള മെമ്പർമാരും ഇവിടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും എല്ലാവരും നടത്തിയിരുന്ന ഒരു ധർണയുടെ ആ ഒരു വിഷയത്തെ ചൊല്ലിയുള്ള മറുപടിയായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ സമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. വളരെ തികച്ചും ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള നാടകമാണ് ഇന്നലെ അവിടെ നടന്നതെന്നാണ് എനിക്ക് പറയാൻ കഴിഞ്ഞത്. കാര്യം, ഗ്രാമപഞ്ചായത്ത് 3 വർഷമായി ഭരണസമിതി അധികാരത്തിൽ കയറിയതിനു ശേഷം വളരെ നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഓരോ വർഷത്തെയും നമ്മൾ കണക്കുകൾ പരിശോധിച്ചതിൽ നിന്ന് പോലും, കഴിഞ്ഞ 10 വർഷത്തെ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ തുല്യപ്പെടുത്തി നോക്കുമ്പോൾ പോലും, ഈ 3 വർഷം കൊണ്ട് ഈ ഗ്രാമപഞ്ചായത്തിൽ നടന്ന പ്രവർത്തനങ്ങളുടെ നേട്ടങ്ങൾ തട്ടിച്ചു നോക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. കണക്കുകൾ പ്രകാരം നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാൻ സാധിക്കും. ഇന്ന് മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിൽ അഞ്ച് പഞ്ചായത്തുകളുണ്ട്. തെക്കേക്കര, തഴക്കര, ചെന്നിത്തല, ചെട്ടികുളങ്ങര, മാന്നാർ. അങ്ങനെയുള്ളതിൽ മാന്നാർ ഗ്രാമപഞ്ചായത്താണ് ഈ 2023-24 പദ്ധതി വിഹിതത്തിൽ 80.3 ശതമാനത്തിൽ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ 72 ഗ്രാമപഞ്ചായത്തുകളും 12 ബ്ലോക്ക് പഞ്ചായത്തുകളും ബാക്കി മുനിസിപ്പാലിറ്റികളുമായിട്ടുള്ളിടത്ത് 27-ാമത് സ്ഥാനത്താണ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഇന്നുള്ളത്. ഇതിൻ്റെ കണക്കുകൾ എൻ്റെ പക്കലുണ്ട്, നമുക്ക് പരിശോധിക്കാം.
കഴിഞ്ഞ സാമ്പത്തിക വർഷം മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള അഞ്ച് പഞ്ചായത്തുകളിൽ പദ്ധതി ചിലവഴിച്ചതിൽ ഒന്നാം സ്ഥാനത്തും ആലപ്പുഴ ജില്ലയിൽ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 80.3% തുക ചിലവഴിച്ചുകൊണ്ട് 27-ാം സ്ഥാനത്തുമാണ് മാന്നാർ പഞ്ചായത്തുള്ളത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നിരുന്നതിനാലാണ് പല പദ്ധതി പ്രവർത്തനങ്ങളിലും കാലതാമസം നേരിട്ടത്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മെയിന്റനൻസ് ഗ്രാന്റ് 90 ലക്ഷം രൂപ വെട്ടിക്കുറച്ചത് പ്രകാരം റീ അറേഞ്ച് ചെയ്ത് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് രണ്ട് പ്രാവശ്യം ടെൻഡർ ക്ഷണിച്ചിട്ടും കൊട്ടേഷൻ കൊടുത്തിട്ടും കോൺട്രാക്ടർമാർ ആരും തന്നെ എടുത്തില്ലെന്നും വീണ്ടും 10% മുകളിലാക്കി കൊടുത്തപ്പോഴാണ് നിർമ്മാണം ഏറ്റെടുക്കാൻ കോൺട്രാക്ടർമാർ തയ്യാറായതെന്നും പ്രസിഡന്റ് പറഞ്ഞു. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പും പ്രഖ്യാപിച്ചു. തുടർന്ന് secretary, assistant secretary, plan clerk തുടങ്ങിയ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലായിരുന്നു.
ടെക്നിക്കൽ അനുമതി കിട്ടിയാൽ ഉടൻ തന്നെ ടെൻഡർ ചെയ്ത മുഴുവൻ റോഡുകളും പൂർത്തിയാക്കുന്നതാണ്. 2023-24 വാർഷിക പദ്ധതിയിൽ 2 ലക്ഷം രൂപ വിനിയോഗിച്ച് എസ്എസ്സി വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം കഴിഞ്ഞ ദിവസം നടന്നു. വയോജനങ്ങൾക്കായുള്ള കട്ടിൽ വിതരണം ഉടൻ പൂർത്തിയാകും. കഴിഞ്ഞ 10 വർഷം യുഡിഎഫ് ഭരണസമിതി ഇരുന്നപ്പോൾ എടുത്തു പറയാൻ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെയില്ലെന്നും പ്രസിഡന്റ് ആരോപിച്ചു. ഈ ഭരണസമിതി കയറിയതിനു ശേഷം 36.5 സെന്റ് സ്ഥലം അംഗൻവാടികൾക്കും എംസിഎഫ് കെട്ടിട നിർമ്മാണത്തിനുമായി വാങ്ങിച്ചുകൊണ്ട് പഞ്ചായത്തിന് ആസ്തി സൃഷ്ടിച്ചു. പഞ്ചായത്തിൽ 28 അംഗൻവാടികളുള്ളതിൽ ഏഴ് അംഗൻവാടികൾക്ക് മാത്രമേ സ്വന്തമായി സ്ഥലമുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം വാടക കെട്ടിടങ്ങളിലായിരുന്നു. എട്ടാം വാർഡിൽ വാങ്ങിയ സ്ഥലത്താണ് സായി ട്രസ്റ്റ് അംഗൻവാടി നിർമ്മിച്ചത്. 12-ാം വാർഡിൽ വർഷങ്ങളായി തകർന്നു കിടന്ന അംഗൻവാടി 17 ലക്ഷം രൂപയ്ക്ക് പുതുക്കി പണിതു. രണ്ടാം വാർഡിൽ 17 ലക്ഷം രൂപ മുതൽ മുടക്കിൽ അംഗൻവാടി കെട്ടിടം പണിതു. 1, 6 വാർഡുകളിൽ അംഗൻവാടി കെട്ടിടം പണിയാൻ സ്ഥലം വാങ്ങി. മന്ത്രി സജി ചെറിയാന്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ച 2.5 കോടി രൂപയ്ക്ക് കമ്മ്യൂണിറ്റി ഹാളും ആയുർവേദ ആശുപത്രിയും പണിയുന്നതിന് അനുമതിയും ലഭിച്ചിട്ടുണ്ട്. ചെങ്കിലാത്ത് എൽപി സ്കൂൾ, പാവുക്കര പിഡബ്ല്യു എൽപി സ്കൂളുകൾക്ക് 1 കോടി രൂപ വീതം പുതിയ കെട്ടിടം പണിയുന്നതിനും അനുവദിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ സ്വപ്നമായിരുന്ന മൂർത്തിട്ട മുക്കത്താരി റോഡ്, മുക്കബാല ബണ്ട് റോഡ്, മാന്നാർ സിഎച്ച്സിക്ക് പുതിയ കെട്ടിടം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഈ ഭരണസമിതിക്ക് അഭിമാനകരമായ നേട്ടങ്ങളാണെന്നും രത്നകുമാരി പറഞ്ഞു. 11-ാം വാർഡിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് മുൻനിർത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് പ്രതിപക്ഷം നടത്തുന്നതെന്നും വളരെ ഫലപ്രദമായ പല പദ്ധതികളും നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടും ഒന്നും നടപ്പിലാക്കാൻ സമ്മതിക്കാതെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുകയാണ് പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ജനങ്ങൾ സത്യം തിരിച്ചറിയണമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി, വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ശാലിനി രഘുനാഥ്, വി.ആർ. ശിവപ്രസാദ്, ഗ്രാമപഞ്ചായത്ത് അംഗം സലീം പടിപ്പുരയ്ക്കൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.